Israel Hamas യുദ്ധം തുടങ്ങിയിട്ട് ഒൻപത് മാസം പിന്നിടുന്നു. ഇപ്പോഴും യുദ്ധം പരിഹാരമില്ലാതെ തുടരുകയാണ്. ഗസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നുമൊക്കെ കൊടും ക്രൂരതകളുടെ വാർത്തകൾ പുറത്തു വരുന്നു. അതിനിടെയാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് വരുന്നത്. ഇനിയൊരിക്കലും പലസ്തീനികൾ Gaza കാണില്ല. ഗസയിലെ പലസ്തീനികളെ egypt ഇലേക്ക് അയക്കാനാണ് ശ്രമം. israel ഇന്റെ ഈ പദ്ധതിയാണ് ഇപ്പോൾ ചോർന്നിരിക്കുന്നത്. രഹസ്യാന്വേഷണ മന്ത്രാലയത്തിൽ നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് പലസ്തീനികളെ സിനായിയിലേക്ക് നിർബന്ധിതമായി മാറ്റാൻ israel പദ്ധതിയിട്ടത്. ഇതിനായി egypt ഇൽ കുടിയേറ്റ നഗരങ്ങൾ സ്ഥാപിക്കാനടക്കം israel പദ്ധതിയിട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. egypt ഇൽ കുടിയേറ്റ നഗരങ്ങൾ സ്ഥാപിക്കുക, മാനുഷിക ഇടനാഴി തുറക്കുക, വടക്കൻ സിനായിൽ കുടിയേറ്റ നഗരങ്ങൾ നിർമ്മിക്കുക, കുടിയിറക്കപ്പെട്ടവരെ israel അതിർത്തിക്കടുത്തുള്ള ഏതെങ്കിലും സ്ഥലത്തേക്ക് മടങ്ങാൻ അനുവദിക്കാതിരിക്കുക എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളായിട്ടുള്ള പദ്ധതിയാണ് israel ഇതിനായി രൂപപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ട്. israel ഇന്റലിജൻസ് മന്ത്രി ഗിലാ ഗാംഗ്ലിയേൽ ഈ പദ്ധതിയെ ശക്തമായി പിന്തുണയ്ക്കുകയും യുദ്ധത്തിന്റെ അവസാനത്തെ നടപ്പിലാക്കാൻ ശുപാർശ ചെയ്തെന്നുമാണ് റിപ്പോർട്ട് പറയുന്നത്. israel ഇന്റെ ഈ പദ്ധതിക്ക് യു എസ് പിന്തുണ നൽകുന്നുണ്ടെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരിക്കൽ കുടിയിറക്കപ്പെട്ടാൽ പലസ്തീനികൾ പിന്നീട് ഒരിക്കലും ഗസയിലേക്ക് മടങ്ങാൻ അനുവദിക്കരുത്, അതാണ് israel ഇന്റെ ലക്ഷ്യമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ രേഖ ഔദ്യോഗികമാണെന്ന് രഹസ്യാന്വേഷണ മന്ത്രാലയം സ്ഥിരീകരിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ അതിരൂക്ഷമായ ആക്രമണമാണ് ഗസയിൽ israel നടത്തുന്നത്. വെടിനിർത്തൽ ചർച്ചകൾക്കായിട്ടുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടെയാണ് ആക്രമണം. ഏറ്റവും ഒടുവിൽ ഗസയിലെ ജബാലിയയിൽ ആക്രമണത്തിൽ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. israel നടത്തിയ വ്യോമാക്രമണത്തിലാണ് പലസ്തീനികളുടെ ജീവൻ നഷ്ടപ്പെട്ടത്. ഖാൻ യൂനിസിൽ ദമ്പതികൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പറയുന്നു. അതിനിടെ Gaza നഗരത്തിലെ ഷുജയ്യയിൽ കരയിലൂടെയുള്ള ആക്രമണവും israel തുടരുകയാണ്. ഇവിടെ നൂറ് പലസ്തീൻ പൗരന്മാരാണ് ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്.